ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് നമ്മുടെ ടാങ്കിൽ മീനിടാൻ പോകണം. അപ്പോൾ നമ്മൾ ടാങ്കിൽ മീനിടാൻ പോണ വീഡിയോ ആണ് ഇപ്പോൾ കാണാൻ പോകുന്നത്. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ ഒരു വലിയ പാനയും കൂടി ഉണ്ട്. പാന ഞാൻ കാണിച്ചു തരാം. നമ്മുടെ ടാങ്ക് നമ്മൾ പുതിയ ടാങ്കല്ല, പഴയ ടാങ്ക് തന്നെയാണ്. അവസാനം നമ്മൾ മീനെ പിടിച്ച് ഇതിലേക്ക് ഇടാൻ പോവാണ് ഫ്രണ്ട്സ്. അല്ലേ കാത്തു? ആ മീമി പറ. ഓക്കെ, നമ്മൾ മീമിനെ ഇതിലേക്ക് ഇടാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതാ മീമിനെ നമ്മൾ പിടിച്ചിട്ടുണ്ട്. നമ്മളിതാ മീമിനിട്ടു. ഹായ്, മീമി ഇട്ട വഴി പുല്ലിന്റെ അടി പോയി. അടുത്ത മീമി ഇടാൻ പോവാണ് ഗൈസ്. അപ്പോൾ ഹായ്, രണ്ട് മീമിട്ട് നമ്മൾ രണ്ട് മീമി ഇതിലിട്ടു.